ആ ചേട്ടൻ പഠിക്ക.
ദാ ഇങ്ങോട്ട് ഇറങ്ങടാ. ഒന്നാമത് പഠിക്കാനും കൊള്ളത്തില്ല. സമയത്ത് സ്കൂളിലെങ്ങാനും പോവാൻ നോക്കടാ. ദേ ഉണ്ണി ഇങ്ങോട്ട് ഇറങ്ങുന്നുണ്ടോ? ഉണ്ണി ചോറെടുത്തോ?
അമ്മ എടുത്തെടുത്തമ്മ.
അവൻ വേറെ എന്തെടുക്കാൻ മറന്നാലും ചോറെടുക്കാൻ മറക്കത്തില്ലെന്ന് നിനക്കറിയാലോ. ഡാ ഡാ ഡാ, നിനക്കെന്താണ് ഇത്ര സമയം ഒരുങ്ങാൻ?
അത് പിന്നെ അച്ഛനെ
ദാ മുഖത്താക്കി സംസാരിക്കടാ.
റെഡിയാവായിരുന്നു അച്ഛാ.
ആ ഇന്ന് ഇറങ്ങാൻ സമയമില്ല, സ്കൂളിൽ പോകാൻ നോക്ക്. എടാ കഥകളി കളിക്കാൻ സ്കൂളിൽ പോടാ.
വാടി.
ആ ആ നിക്കേ, നിന്റെ കണക്കിന്റെ പേപ്പർ എന്നാ കിട്ടുമെന്ന് പറഞ്ഞേ?
ഇന്ന് കിട്ടും അച്ഛാ, ഇന്ന് കിട്ടും.
ഉറപ്പാണല്ലോ അല്ലേ?
ആ.
തോറ്റിട്ടെങ്ങാണം വന്ന തൊലി ഒരിക്കും ഞാൻ. ചെല്ല്, പോ പോ പോ.
അച്ഛാ.
വാടി. ദേ വെറുതെ എനിക്ക് മനുഷ്യ രാവിലത്തെ അവന്റെ വെക്കിട്ട് കയറുന്നു. അവനെ ശാസ്തി നിർത്തണം, അവന്റെ പ്രായം അതാ. എനിക്ക് കഴിക്കാൻ എടുക്കും.
1 2 are 2, 2 2 are 4, 3 2 are 6.
അമ്മേ
മിണ്ടരുത്, ആ കൊച്ചിരുന്ന് പഠിക്കുന്നുണ്ടാ? ക്രിക്കറ്റും കളിച്ച് നടന്നോളൂ അവൻ.
അമ്മ പ്ലീസ് അമ്മ ഒന്ന് പറയാം, അച്ഛനിപ്പോ എത്തും എന്താ
മിണ്ടരുത്, അച്ഛനിപ്പോ വരും, കണക്കിന് കിട്ടും.
ചേട്ടൻ തോറ്റു അല്ലേ?
പോടി.
മിണ്ടരുത്, തോറ്റിട്ട് വന്നിട്ട് അവൻ
അച്ഛൻ വന്നാ എന്തായാലും പറഞ്ഞു കൊടുക്കാം.
കൊല്ലിനെ. അമ്മ പ്ലീസ് അമ്മ ഒന്ന് പറയാൻ സൈൻ.
തോറ്റിട്ട് വന്നിട്ട് അവൻ എന്നോട് സംസാരിക്കുന്ന.
അമ്മ എന്താ അമ്മ ഒന്ന് മനസ്സിലാക്കാത്ത? സൈൻ ഇടാതെ ക്ലാസ് തന്ന ടീച്ചർ എന്നെ ക്വസ്റ്റ്യൻ.
നന്നായി.
അച്ഛൻ വന്ന് ഒന്ന് പറയണേ
മിണ്ടാതിരിക്കണോ, ഞാൻ പറഞ്ഞോളാം.
അമ്മ, മറക്കല്ലേ പറയണേ.
ആഹാ, മഴിച്ച് പഠിക്കുവാണോ?
മറക്കല്ലേ മറക്കല്ലേ അമ്മ.
ആ അച്ഛാ.
പഠിച്ചോട്ടാ.
ആ.
ഡാ, നിനക്കൊന്നും പഠിക്കാനില്ലേ?
ഞാൻ പഠിച്ചാ.
എന്നാ പിടിച്ച് കളക്ടർ ആക്കട്ടെ. ഡാ, നീ ഇന്ന് ക്രിക്കറ്റ് കളിക്കാൻ പോയോടാ?
പോയച്ചാ.
ആ, എത്ര മണിയായപ്പോ എത്തി?
6 മണിയാകുമ്പത്തേക്ക് എത്തി.
എത്തിയോടി? 6 മണിക്കൊന്നും എത്തിയില്ല. 6 മണിക്ക് എത്തി. സത്യം പറയേ, 6 മണിക്ക് എത്തി.
എത്തിയച്ചാ, എത്തി.
ആ, എനിക്ക് ചായ എടുക്ക്. പോയിരുന്ന് പടിയടാ, നോക്കിക്കൊണ്ട് നിൽക്കുന്നു. മിണ്ടാതിരിക്കണം, ഞാൻ പറഞ്ഞോളാം.
അമ്മ ഇപ്പൊ പറഞ്ഞ പറയാൻ പറ്റില്ല അമ്മ, പ്ലീസ് അമ്മ.
മിണ്ടാതിരുന്നോ?
ചേട്ടാ,
ഉം
ചേട്ടാ, ഉണ്ണിക്കിന്ന് കണക്കിന്റെ പേപ്പറല്ലേ?
ഉം
ആ
ആ, കണക്കിന്റെ പേപ്പർ കിട്ടി.
ഉം എത്ര ഉണ്ട്?
അച്ഛാ, ചേട്ടൻ തോറ്റു.
തോറ്റോടാ നീ, തോറ്റോന്ന്.
അത് പിന്നെ അച്ഛാ ഞാൻ
9 10 മാർക്ക്. ദാ ഇങ്ങോട്ട് മാറിക്കടാ. ഇതെന്താണ് ഇത്? ഇതെന്താണ്? നിന്നോട് ഞാൻ രാവിലെ എന്താ പറഞ്ഞേ? പടിയുണ്ടീ ക്രിക്കറ്റ് കളിച്ചോണ്ട് നടക്കണോ നീ? ക്രിക്കറ്റ് കളിച്ചോണ്ട് നടക്കണം. പഠിക്കാൻ വേണ്ട. അവൻ ചോദിച്ചപ്പോ എല്ലാം പഠിക്കൂന്ന്.
അച്ഛാ, ചേട്ടൻ നല്ല അച്ഛാ. അമ്മ തല്ലല്ലെന്ന് പറ അമ്മ. അച്ഛാ.
ദേ, മതി തല്ലിയത്, ഞാൻ പഠിച്ചോളൂ. നീ മിണ്ടരുത്. നീ അവനെ വഷളാക്കുന്നേ. ഇവനെ ഇനി സ്കൂളിൽ വിട്ടിട്ട് ഒരു കാര്യമില്ല. ഇവൻ നാളെ തൊട്ടേ എന്നോട് പണിക്ക് വരട്ടെ. ഇവന് വേണ്ടി ബുക്കും പേനയും മേടിച്ച് കാശ് കളയാൻ ഇല്ല. ഓരോന്ന് പഠിക്കാൻ വന്നു.
ചേട്ടാ, ചേട്ടൻ ഒത്തിരി വേദനിച്ചോ?
ഓടി, എനിക്കൊന്നും വേദനിച്ചില്ല. പിന്നെ ഇഷ്ടമുള്ളവർ തല്ലുമ്പോഴേ വേദനിക്കൂ. ഇപ്പൊ എനിക്ക് ഒരു തരം മരവിപ്പാ. ആ
എന്താ ഉണ്ണി പറയണേ? അച്ഛനും എന്നോട് സ്നേഹമുള്ളത് കൊണ്ടല്ലേ തല്ലണേ?
പിന്നെ സ്നേഹമുള്ളവരൊക്കെ തല്ലാണല്ലോ. അത്ര സ്നേഹം കൂടിയതാണെങ്കിൽ അച്ഛനെ അവളെ തല്ലാറുണ്ടോ? അമ്മയെ തല്ലാറുണ്ടോ? ഇല്ലല്ലോ. ഇല്ലെല്ലാം മാത്രമല്ലെങ്കിൽ പട്ടിയെ തല്ലണ പോലെ തല്ലല്.
ഇങ്ങനെയൊന്നും പറയാതുണ്ണി, ശാപം കിട്ടും. അച്ഛനെ കഷ്ടപ്പെടുന്നതേ നിനക്കൊക്കെ വേണ്ടിട്ടാ.
അപ്പൊ അച്ഛനെ ന്യായീകരിക്കാൻ നോക്കണ്ട. അച്ഛൻ എന്നെ ഇഷ്ടമല്ല, അതെനിക്ക് പണ്ടേ മനസ്സിലായതാ. അച്ഛന് കൂടുതൽ ഇഷ്ടം ദേ ഇവളെയാ.
ഉണ്ണി, ഉണ്ണി നിക്ക്.
ആർക്കും എന്നെ ഇഷ്ടമല്ല, അച്ഛനല്ലേ തീരെ ഇഷ്ടമല്ല. കുറച്ച് കാശുണ്ടായിരുന്നെങ്കിൽ എങ്ങോട്ടേലും ഇറങ്ങി പോവായിരുന്നു നശിച്ച വീട്ടിൽ. ആർക്കും എന്നെ ഇഷ്ടമല്ല, ആർക്കും ആർക്കും ഇഷ്ടമല്ല.
അവൻ ഉറങ്ങിയോ?
അവനെ ഇന്ന് ഒരുപാട് തല്ലി.
എന്നല്ലിയാലും അവൻ ഉറങ്ങിക്കഴിഞ്ഞ് ഇവിടെ വന്ന് ഇങ്ങനെ ഇരുന്ന് കരയും. എന്നാ പിന്നെ തല്ലാതിരുന്നാ പോരെ മനുഷ്യ.
ഒന്ന് പോടി ഇവിടുന്ന്. ഞാൻ എന്നെ ശാസ്ത്രി നേർവഴിക്ക് കൊണ്ടുവന്നില്ലെങ്കിൽ പിന്നെ ആരവനെ നേർവഴിക്ക് കൊണ്ടുവരും? ഞാൻ തല്ലിയപ്പോ അവൻ ഒരുപാട് കരഞ്ഞു.
എന്നാ പിന്നെ ഈ സ്നേഹം നിങ്ങൾക്ക് അവനോട് നേരിട്ട് പ്രകടിപ്പിച്ചൂടെ മനുഷ്യ? വന്ന് വന്ന് അവന്റെ മനസ്സിലിപ്പോ സ്നേഹം മാറി നിങ്ങളോട് പേടിയായി തുടങ്ങി.
നോക്കിക്കോ, ഞാൻ നിങ്ങളോട് മൈൻഡ് പോലും ചെയ്യൂല. ദേ ഇവനെ എന്റെ മോനെ എന്റെ ഈ നെഞ്ചത്ത് കിടത്തിയ ഞാൻ അവനെ ഉറക്കിയത്. അവനെന്റെ സ്നേഹം മനസ്സിലാവോടി. മനസ്സിലാവുന്നൊരു കാലം വരും, അവനൊരു അച്ഛനാവുമ്പോ. അന്ന് അവന് മനസ്സിലാവും ഇന്നെന്തിനാ ഞാൻ അവനോട് ഇങ്ങനെ പെരുമാറിയത്. മനസ്സ് നിറച്ച് സ്നേഹം ഉണ്ടെങ്കിലും അത് പ്രകടിപ്പിക്കില്ല എന്നൊരു മനുഷ്യൻ.
പാവം എന്റെ അച്ഛൻ, എന്നോട് ഇത്ര സ്നേഹം ഉണ്ടായിരുന്നു. പാവം എന്റെ അച്ഛൻ, പാവം എന്റെ അച്ഛൻ.
ഓ, ഇവിടെ ആർക്കും സ്കൂളിൽ പോണ്ടേ?
അച്ഛൻ ഞാൻ റെഡിയായി കഴിഞ്ഞു. ഈ ചേട്ടനാ റെഡിയാവാത്തെ.
ഇവനെ ഇന്ന് ഞാൻ ദേ ഉണ്ണി, ഞാൻ അങ്ങോട്ട് വരണോ നീ ഇങ്ങോട്ട് വരുമോ? എന്നാ മാളു, ദാ എന്നെ നോക്കിക്കൊണ്ടിരിക്കാ, സ്കൂളിൽ പോടാ.
അച്ഛാ, മൾട്ടി സ്കൂളിൽ പോയിട്ട് വരാനേ.
ചെല്ല്.
അച്ഛാ.
വന്ന് എന്റെ അച്ഛനെ പ്രകടിപ്പിക്കണ്ട. എന്റെ അച്ഛൻ ഇങ്ങനെ തന്നെ മതി.
ചെല്ല്.
ഞാൻ നന്നായി പഠിച്ചോളാം അച്ഛൻ.
മക്കൾ സ്കൂളിൽ പോ, ചെല്ല്. അവൻ പറഞ്ഞിട്ട് പോയത് കേട്ടില്ലേടി? നീ എന്താ പറഞ്ഞേ? അവൻ എന്നെ മൈൻഡ് ചെയ്യില്ലെന്നല്ലേ? അവൻ എന്നോട് വെറുപ്പായിരിക്കുന്നല്ലേ? ഇന്ന് അവൻ എന്നെ കെട്ടിപ്പിടിച്ച് ഉപ്പേ തന്ന്. അവൻ എങ്ങടെ മോനാ? അതേടി, അവൻ എന്റെ മോനാ, നമ്മടെ മോനാ.